നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ വിദേശികളുടെ കുടുംബ പുനരേകീകരണവും പൗരത്വ ആവശ്യകതകളും സംബന്ധിച്ച രാജ്യത്തിന്റെ കുടിയേറ്റ നയങ്ങൾ കർശനമാക്കാൻ ലക്ഷ്യമിടുന്ന രണ്ട് ബില്ലുകൾ ജർമ്മനിയിലെ ഫെഡറൽ ക്യാബിനറ്റ് ബുധനാഴ്ച പാസാക്കി. നിയമമാകുന്നതിന് മുമ്പ് ബുണ്ടസ്റ്റാഗ് പാസാക്കേണ്ട ബില്ലുകൾ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻഡാണ് അവതരിപ്പിച്ചത്. കുടിയേറ്റ നയങ്ങൾ കർശനമാക്കുന്ന രണ്ട് ബില്ലുകളാണ് ബുധനാഴ്ച മന്ത്രിസഭ പാസാക്കിയത്. ജർമ്മൻ പൗരത്വത്തിനായുള്ള മൂന്ന് വർഷത്തെ ഫാസ്റ്റ് ട്രാക്ക് പ്രക്രിയ റദ്ദാക്കുന്ന ബിൽ ആദ്യത്തെ പരിഗണനയ്ക്ക് വന്നു. ഇത് നിയമമായപ്പോൾ ഉയർന്ന സംയോജിത വിദേശികൾക്ക് സ്വാഭാവിക സ്റ്റാൻഡേർഡ് നിയമമായ അഞ്ച് വർഷത്തിനു പകരം വെറും മൂന്ന് വർഷത്തിനു ശേഷം ജർമ്മനിയായി അല്ലെ ജർമ്മൻകാരായി സ്വാഭാവികത കൈവരിക്കാനുള്ള സാധ്യത അവസാനിപ്പിച്ചു. യാഥാസ്ഥിതിക ക്രിസ്ത്യൻ യൂണിയൻ പാർട്ടികളും, അതായത് C D U, C S U, മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകളും എസ് പി ഡിയും അവരുടെ സഖ്യ കരാറിൽ പരിഷ്കരണം ഇതിനകം തന്നെ അംഗീകരിച്ചിരുന്നു. ജർമ്മൻ പൗരത്വത്തിലേക്കുള്ള അതിവേഗ പാത, അതായത് മൂന്ന് വർഷത്തിനു ശേഷം ടർബോ നാച്ചുറലൈസേഷൻ എന്ന് വിളിക്കപ്പെടുന്ന രീതി ഇനി നടക്കില്ല. അഞ്ച് വർഷത്തിന് ശേഷം മാത്രമേ പ്രകൃതിവൽക്കരണം, അതായത് പൗരത്വം ലഭിക്കുകയുള്ളൂ. അതും നേരെ ചൊവ്വെ ജർമ്മനിയിൽ ജീവിച്ചാൽ മാത്രം. ജർമ്മനിയുടെ പൗരത്വ നിയമങ്ങളിലെ സമഗ്രമായ പരിഷ്കരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തിൽ നന്നായി സംയോജിത കുടിയേറ്റക്കാർക്കുള്ള മൂന്ന് വർഷത്തെ പാതയാണ് അവതരിപ്പിച്ചത്. ഈ പരിഷ്കാരങ്ങൾ യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്ക് ജർമ്മൻ പൗരത്വം നേടാനും ഇരട്ട പൗരന്മാരാകാനുമുള്ള സാധ്യതയുമാണ് കൊണ്ടുവന്നത്. മുമ്പ് ഇത് യൂറോപ്യൻ യൂണിയൻ ദേശീയത ഉള്ളവർക്ക് മാത്രമാണ് ലഭ്യമായിരുന്നത്. അതാണ് ഇപ്പോൾ റദ്ദാക്കിയത്. അത് മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്ക് പൗരത്വത്തിനുള്ള സ്റ്റാൻഡേർഡ് റെസിഡൻസ് ആവശ്യത എട്ട് വർഷത്തിൽ നിന്ന് അഞ്ച് വർഷമായി കുറച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമപ്രകാരം പ്രത്യേക സംയോജന പദവി നേടിയ കുടിയേറ്റക്കാർക്ക് മൂന്ന് വർഷം രാജ്യത്ത് താമസിച്ചതിന് ശേഷം ജർമ്മൻ പൗരത്വത്തിന് അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. മൂന്ന് വർഷത്തെ ട്രാക്ക് ലഭ്യമായതിനു ശേഷം ജർമ്മനിയിലെ എത്ര വിദേശ നിവാസികൾ അപേക്ഷിച്ചു അല്ലെങ്കിൽ എത്ര പേർ യോഗ്യത നേടിയെന്ന് ഇതുവരെ വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൗരത്വ അപേക്ഷയ്ക്കുള്ള കണക്കുകൾ ജർമ്മനിയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസായ ഡെസ്റ്റാറ്റിസ് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ലതാനും. അതേസമയം നാച്ചുറലൈസേഷനുള്ള ഫാസ്റ്റ് ട്രാക്ക് പിൻവലിച്ചത് യുക്തിസഹമായ ഒരു നീക്കമാണെന്ന് Expert Council on Integration and Migration chairman Winfried Kluth പറഞ്ഞു. ജർമ്മൻ പൗരത്വം വളരെ എളുപ്പത്തിൽ ലഭിക്കുമെന്ന ധാരണ ഇത് തിരുത്തുമെന്നും അവർ പറഞ്ഞു. അതായത് മൂന്ന് വർഷത്തെ പാത നിലവിൽ വന്നതോടെ ചില ആളുകൾ സ്ഥിര താമസത്തിന് യോഗ്യത നേടുന്നതിന് മുമ്പ് തന്നെ പൗരത്വത്തിന് യോഗ്യത നേടിയിട്ടുണ്ടെന്നാണ് അവർ കൂട്ടിച്ചേർത്തു. ഇനിയും ഇന്ന് പാസാക്കിയ രണ്ടാമത്തെ നിയമം അതിനെപ്പറ്റി പറയുമ്പോൾ കുടുംബ പുനരേകീകരണത്തിനുള്ള കാര്യമാണ്. ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ച രണ്ടാമത്തെ കാര്യം വിദേശികളുടെ കുടുംബ പുനരേകീകരണ നിയന്ത്രണങ്ങൾക്ക് അംഗീകാരം നൽകിയതാണ്. അതായത് ജർമ്മനിയിലേക്ക് ബന്ധുക്കളെ കൊണ്ടുവരാനുള്ള കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചുള്ള ആഭ്യന്തരമന്ത്രി ഡോബ്രിന്റിന്റെ നിർദ്ദേശത്തിന് ജർമ്മൻ മന്ത്രിസഭ അംഗീകാരം നൽകി എന്നതാണ്. അഭയാർത്ഥികളുടെ കുടുംബ പുനരേകീകരണം നിയന്ത്രിക്കുന്ന ബില്ലിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. അഭയാർത്ഥി ഗ്രൂപ്പുകൾക്ക് അവരുടെ കുടുംബങ്ങളെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ തടയുന്നതാണ് ഇത്. കുടുംബ പുനരേകീകരണത്തിനുള്ള നിയന്ത്രണങ്ങൾ ജർമ്മനിയിലെ സബ്സിഡിയറി പ്രൊട്ടക്ഷൻ സ്റ്റാറ്റസ് എന്നറിയപ്പെടുന്ന കുടിയേറ്റക്കാരെയാണ് ബാധിക്കുക. അതായത് പൂർണ്ണമായ അഭയാർത്ഥി പദവി ഇല്ലാത്തവരും എന്നാൽ അവരുടെ മാതൃരാജ്യങ്ങളിലെ രാഷ്ട്രീയ പീഡന ഭീഷണി കാരണം രാജ്യത്ത് തുടരാൻ അനുവദിക്കപ്പെട്ടവരുമായ ആളുകൾ. മാത്രമല്ല, കുടുംബ പുനരേകീകരണം താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള പദ്ധതിയാണിത്. എന്നാൽ അഭയാർത്ഥികൾക്ക് അവരുടെ കുടുംബങ്ങളെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരാൻ അനുവദിക്കുന്ന നിയമങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതിനെ ചില മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ തന്നെ വിമർശിച്ചിട്ടുണ്ട്. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ നിന്ന് പലായനം ചെയ്ത കേസ് സ്വന്തം രാജ്യങ്ങൾ വിട്ട് ജർമ്മനിയിൽ അഭയം തേടിയ നിരവധി ആളുകൾക്ക് സസ്പെൻഷൻ ഉണ്ടാക്കിയേക്കാവുന്ന പ്രശ്നങ്ങളാണ് എടുത്തു കാണിക്കുന്നത്. ചികിത്സ ലഭിക്കുന്നതിനും ഒരു ദിവസം ജർമ്മനിയിലെ കുടുംബത്തിലെ മറ്റുള്ളവരുമായി വീണ്ടും ഒന്നിക്കുന്നതിനുമുള്ള പ്രതീക്ഷയിൽ ലിബിയയിലൂടെയും മെഡിറ്ററേനിയൻ കടൽ കടന്നും ഇറ്റലിയിലേക്കും അവിടെ നിന്ന് ജർമ്മനിയിലേക്കും അപകടകരമായി യാത്ര ചെയ്ത് എത്തുന്നവർക്കൊക്കെ തന്നെ ഇപ്പോൾ കുടുംബവുമായി ഒത്തുചേരാൻ പറ്റാത്ത സാഹചര്യമാണ് ഈ ബില്ലിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനെയാണ് പ്രതിപക്ഷത്തുള്ളവർ അല്ലെങ്കിൽ മറ്റ് രാജ്യക്കാർ വിമർശിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിന്റ് ബുധനാഴ്ച മന്ത്രിസഭയിൽ അവതരിപ്പിച്ച ബിൽ പ്രകാരം പരിമിതമായ സംരക്ഷണ പദവിയുള്ള അഭയാർത്ഥികളുടെ കാര്യത്തിൽ ഈ സാധ്യത രണ്ട് വർഷത്തേക്കാണ് നിർത്തിവെച്ചിരിക്കുന്നത്. ജർമ്മനിയിൽ അഭയമോ പൂർണ്ണ സംരക്ഷണമോ ലഭിച്ചിട്ടില്ലാത്ത അഭയാർത്ഥികളെ പുതിയ നിയമങ്ങൾ ബാധിക്കും. എന്നാൽ സ്വന്തം രാജ്യങ്ങളിൽ രാഷ്ട്രീയ പീഡനം അല്ലെങ്കിൽ വധശിക്ഷ എന്നിവ നേരിടേണ്ടി വരുന്നതിനാൽ രാജ്യത്ത് തുടരാൻ അനുവാദമുണ്ട്. അത്തരം അഭയാർത്ഥികളിൽ പലർക്കും ഇതിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യാം. അതേസമയം മാർച്ച് അവസാനം വരെ മൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എഴുപത്തിനാല് അഭയാർത്ഥികൾ മൊത്തത്തിൽ ജർമ്മനിയിൽ താമസിച്ചിരുന്നു. ഇവരിൽ മുക്കാൽ ഭാഗവും സിറിയയിൽ നിന്നുള്ളവരാണ്. സർക്കാർ കണക്കുകൾ പറയുന്നത് ഈ സാഹചര്യങ്ങളിലുള്ള ഇത്തരക്കാർക്ക് ഇനിയും അവരുടെ കുടുംബങ്ങളെ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നതാണ്. അതേസമയം ഇതുവരെ പ്രതിമാസം ആയിരം പേർക്ക് അവരുടെ കുടുംബങ്ങളെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്ന സാഹചര്യമാണ് ഈ ബില്ലോടെ അവസാനിപ്പിച്ചത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഫാമിലി റീയൂണിയൻ നിയമങ്ങൾ ഇന്ന് കർശനമാക്കിയപ്പോഴും ജർമ്മനിയിൽ ജോലിയുള്ളവർക്കും, അതായത് മലയാളികൾക്ക്, മലയാളികളെ ഒട്ടും തന്നെ ബാധിക്കാത്ത ഒരു കാര്യമാണ്. പലരും ഈ വാർത്ത കേട്ട് കഴിയുമ്പോൾ ഞങ്ങളെ വിളിക്കും, സംസാരിക്കും, സംശയങ്ങൾ ചോദിക്കും. അതുകൊണ്ട് തന്നെ മലയാളികൾ ആരും തന്നെ ഈ ഒരു നിയമത്തിന്റെ പിടിയിൽ പരിധിയിൽ എത്തില്ല എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.